മോഹൻലാലിനെതിരെ ഭീമഹർജിയിൽ ഒപ്പിട്ടവർ നടൻ പ്രകാശ് രാജ്, റസൂൽ പൂക്കുട്ടി. അവാർഡ് ദാന ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടതോടെയാണ് ലാലിനെതിരെ പലരും തിരിഞ്ഞത്. 105 പേരൊപ്പിട്ട ഹർജിയിൽ NS Madhavan, Rima Kallingal, Geethu Mohandas, Prakash Raj എന്നിവർക്കൊപ്പം റസൂൽ പൂക്കുട്ടിയുമുണ്ട്. എന്നാൽ പ്രകാശ് രാജ് പറഞ്ഞത്, അമ്മയിൽ ദിലീപിനെ തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്റെ പ്രതിഷേധം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. mohanlal രാജ്യം ആദരിക്കുന്ന നടനാണ്. അദ്ദേഹത്തെ നിഷേധിക്കാനോ നിരോധിക്കാനോ എനിക്ക് കഴിയില്ല. അതിനാരെങ്കിലും ശ്രമിക്കുന്നത് തെറ്റാണെന്നും ഈ സംഭവവുമായി ബന്ധപ്പെട്ട കത്തിൽ എന്റെ പേര് എങ്ങനെ വന്നെന്നറിയില്ലെന്നും പ്രകാശ് രാജ് പറയുമ്പോൾ റസൂൽ പൂക്കുട്ടി പറയുന്നത്, അവാർഡ് മുഖ്യമന്ത്രി തന്നെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ അതിലേക്ക് ക്ഷണിച്ച മോഹൻലാലിനെ പോലുള്ളവരോട് മാറി നിൽക്കാൻ എന്തിനു പറയണമെന്നാണ് ഇവർ പറയുന്നത്. അതാണോ സാംസ്കാരിക നായകന്മാരുടെ പണി? ഇതാണോ സംസ്കാരമെന്നും ഓസ്കാർ ജേതാവ് ചോദിക്കുന്നു. സിനിമാ വ്യവസായത്തെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് മുഖ്യധാരാ സിനിമകളാണെന്ന് ഓർക്കണമെന്നും പൂക്കുട്ടി ചൂണ്ടിക്കാണിക്കുന്നു. വരട്ടെ ലാലേട്ടനും, കൊഴുക്കട്ടെ അവാർഡ് ദാന ചടങ്ങ്. Film court. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്കൊപ്പം നിന്നവർ, ഞങ്ങളെ വിശ്വസിച്ചവർ 4 ലക്ഷം സബ്സ്ക്രൈബുമായി മുന്നോട്ട് തന്നെ. എല്ലാവർക്കും നന്ദി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം കൂടൂ. Film court.